ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച താരമായിരുന്ന ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും ഫുട്ബോൾ ലോകത്തിൻ്റെ മാന്ത്രിക ലോകങ്ങളാണ്. ചരിത്രത്തിലെ പല വിസ്മയങ്ങളും ലോക ഫുട്ബോളിന് വിറ്റൊഴിവാക്കിയിട്ടുണ്ടെങ്കിലും ലോകത്തെ ഏറ്റവും മികച്ച താരം ആരാണെന്ന് ചോദിച്ചാൽ അതിനൊറ്റ മറുപടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ലയണൽ മെസ്സി തന്നെയാണ്. ലോക ഫുട്ബോളിൽ വലിയ വിസ്മയം കാഴ്ചവെക്കുന്ന ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരത്തിന് ലഭിച്ച ആദ്യത്തെ അവാർഡായിരുന്നു അത്. ലോക ഫുട്ബോളിൽ പല മാറ്റങ്ങളും സൃഷ്ടിച്ച ലോകത്ത് ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരമായതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് നേട്ടങ്ങളൊന്നും നേടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ നടന്ന മത്സരത്തിൽ ഇനി ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്നത് ലയണൽ മെസ്സിയാണോ അതോ ക്രിസ്ത്യാനോ റൊണാൾഡോയാണോ? ആര് സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിൽ ഇന്നും സംശയമായിരിക്കുകയാണ്. ഞാൻ ചോദിച്ച സമയത്ത് മെസ്സി പറഞ്ഞത് മെസ്സിയുടെ വീട്ടിൽ ഇപ്പോൾ കളിക്കില്ല എന്നുള്ളതാണ്. അടുത്ത കളിയിൽ അദ്ദേഹം ഇറങ്ങുകയാണെങ്കിൽ തന്നെ അത് വലിയ മത്സരങ്ങൾക്കൊന്നും കാഴ്ചയാവില്ല, അത് ചെറിയ മത്സരങ്ങളിലൂടെ അത് നടത്താക്കപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോ.